നമ്മളിപ്പോൾ ഉള്ളതേ പൂവാറന്തോട് കല്ലമ്പുല്ല Dream Achers Home സ്റ്റേയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വേണ്ടി ജിഷ ഉണ്ടാക്കി തരാൻ പോകുന്ന ഒരു നാടൻ വിഭവമാണ്. പറഞ്ഞോളൂ.
കലത്തപ്പം.
കലത്തപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ എന്നിരുന്നാലും പുതിയ തലമുറയൊക്കെ അതൊക്കെ മറന്നു തോന്നുന്നു. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ജിഷ നമുക്ക് ഇത് ഉണ്ടാക്കി തരുവാണ്. ഇത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റിന് വേണമല്ലോ. ഇതിനകത്ത് എന്തൊക്കെയാ ചേർത്തതെന്നൊന്ന് പറഞ്ഞു ജിഷ.
ഇതിൽ 2 കപ്പ് അരി, ഒരു അര കപ്പ് ചോറ്, പിന്നെ 1 കപ്പ് തേങ്ങ ചിരവിയത്, പിന്നെ ഒരു സ്പൂൺ, അര സ്പൂൺ ജീരകം, ഒരു 2-3 ഏലക്കായ, കുറച്ച് ചോറ്
ആ ആ ആ ആ കുറച്ച് ചോറ്, പിന്നെ ഒരു ഇച്ചിരി പിഞ്ച്
ഒരു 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 നുള്ള് ബേക്കിംഗ് പൗഡർ, പിന്നെ ശർക്കര ഒരു 200 ഗ്രാം ഉണ്ടാവും.
ശർക്കര
ശർക്കര ഉരുക്കി ഒഴിച്ച്,
അരിച്ച് ഇതിനകത്ത് അത് ചേർത്താണ് നമ്മൾ അരയ്ക്കുന്നത്.
അല്ല, അരച്ചതിന് ശേഷം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്.
ശേഷം ചേർത്തു. ഓക്കെ, ഓക്കെ. ആ മിക്സാണ് ഇപ്പം ഇവിടെയുള്ള കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ചിലവരൊക്കെ ചോറിൻ്റെ കൂടത്ത് ഈ അരിയുടെ കൂട്ടത്തിൽ അരയ്ക്കുന്നവരുണ്ടാവും. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് അരച്ച് വെച്ചിരിക്കുന്നത്. ഉണ്ടാക്കാം. ഇതിനകത്ത് ആവശ്യമുള്ളത് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തേങ്ങാക്കൊത്ത്. നമ്മുടെ കലത്തപ്പത്തിനുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പഴയ കാലത്തൊക്കെ കലത്തിലായിരുന്നു, ഇപ്പൊ കുക്കറിൽ ഉണ്ടാക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചു.
പിന്നെ നമ്മുടെ മിക്സ് ഒഴിക്കുന്നു അല്ലേ. ഇത് നമ്മുടെ ഈ വീട്ടിലെ കുടുംബനാഥനെ നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? വിനോദേട്ടാ ഒന്ന് വരുമോ? നമസ്കാരം വിനോദേട്ടാ, വാ കേറിക്ക്.
നമസ്കാരം നമസ്കാരം.
ഇതാണ് ഈ വീട്ടിലെ കുടുംബനാഥൻ. അപ്പം ഇതിന്റെ എല്ലാം ഓണറാണ്. അപ്പൊ എങ്ങോട്ട് പോവാ ഫയലൊക്കെ പിടിച്ച്?
എനിക്കൊന്ന് പഞ്ചായത്തിലൊരു ചെറിയ പേപ്പർ വർക്ക് ഉണ്ട്.
അതെയോ?
ആ, അപ്പം
അപ്പം വിനോദേട്ടൻ എന്താ പുതിയ ആപ്ലിക്കേഷനെ പറ്റി ഒന്നും അറിഞ്ഞില്ല?
എന്താ അത് ആപ്ലിക്കേഷൻ?
ഇത് നമ്മുടെ കെ സ്മാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ആപ്ലിക്കേഷൻ, ഗവൺമെന്റിന്റെ ഒരു പ്രോജക്റ്റ് ആണ്.
ആ, അത് വരുന്നുണ്ടെന്ന് പറയാൻ കേട്ടിരുന്നു. ആ, അപ്പോൾ എത്തി അല്ല, ലോഗിൻ ലോഞ്ച് ചെയ്തു അല്ലേ?
ആ, അത് നമുക്ക് എത്തിയിട്ടുണ്ട്. ആ, 25-ൽ തന്നെ എത്തിയിട്ടുണ്ട്.
ആ, അത് ശരി.
അപ്പൊ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ നമ്മുടെ ഫോണിലൂടെ തന്നെ ഈ പഞ്ചായത്തിലെ ആണെങ്കിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലെ ആണെങ്കിലും അതുപോലെ നമ്മുടെ കോർപ്പറേഷനിലെ ആണെങ്കിലും വർക്കുകളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
ആ, ചെയ്യാൻ എല്ലാം എല്ലാ സർട്ടിഫിക്കറ്റും നമുക്ക് എടുക്കാം.
നമുക്ക് ചെയ്യാം.
ആ ആ, പ്രോപ്പർട്ടി ടാക്സ് ഒക്കെ അടക്കാൻ പറ്റും.
കെട്ടിട നികുതി ആയിക്കോട്ടെ, അതെ, അതുപോലെ തന്നെ നമുക്ക്
ആ ശരി. അപ്പോൾ നമുക്ക് എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
ആ തീർച്ചയായിട്ടും ഫോണിൽ ആപ്ലിക്കേഷൻ സ്മാർട്ട് ഫോൺ മതി.
മൊബൈൽ ആ ഒരു സ്മാർട്ട് ഫോൺ മതി അല്ലേ? ആ,
അതിനകത്ത് നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് K സ്മാർട്ട് പ്ലേ സ്റ്റോറിൽ പോവുക.
കെ സ്മാർട്ട് അല്ലേ? K smart. ആ, ഓക്കെ. ആ,
എന്നിട്ട് നമ്മൾ
അപ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ ഇത് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ആപ്ലിക്കേഷനാണെന്ന് തോന്നുന്നു അല്ലേ? അതാണ് കെ സ്മാർട്ട് ഇവിടെ എത്തിക്കുന്നത്.
അതെ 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 ആ കെ സ്മാർട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ, അപ്പോൾ അതിനൊക്കെ നമുക്ക് നോക്കി നോക്കാം എന്തൊക്കെയാണ്.
അപ്പോൾ അതിനകത്ത് ആ വിനോദേട്ടൻ്റെ നമ്പറും ആധാർ കാർഡും അടിച്ചു കൊടുക്കുക.
ഓ, ഇതിൽ അതെ, എല്ലാം ഉണ്ട് ഇതിൽ.
ആധാർ കാർഡും നമ്പറും.
അപ്പോൾ ഇത് നോക്കി നോക്കാം അതിൻ്റെ സർവീസ്.
അതെ. ആ,
ആ, ഇതിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ അതിൽ എല്ലാം ഓ എല്ലാ ആവശ്യമുണ്ട് അല്ലേ?
വിനോദേട്ടന് എന്താണ് ആവശ്യം? കെട്ടിട നികുതി അടയ്ക്കണോ അല്ലെങ്കിൽ ആ ഓക്കെ, അതുമുണ്ട്,
എനിക്ക് ആവശ്യം ഇതാ പ്രോപ്പർട്ടി ടാക്സ് ആണ്. അത് കൂടെ ഉണ്ട്. അതാ അതാ പ്രസ് ചെയ്തപ്പം തന്നെ അത് ആ അപ്പം
അതും വന്നിട്ടുണ്ട്. അപ്പൊ അത്ര ഈസി ആയിട്ട് നമുക്ക് വീട്ടില് ഒരുപാട് പേർക്ക് ഇത് അറിയത്തില്ല.
ഓ എത്രയേ ഉള്ളൂ, ഇതാ വന്നു കഴിഞ്ഞു. ഇതാ വളരെ
അതെ കണ്ടോ, വിനോദേട്ടൻ താണ്ടതേ ആപ്പ് ഇപ്പൊ തന്നെ ഡൗൺലോഡ് ചെയ്ത് സെറ്റാക്കി. കാര്യം എന്താ വെച്ചാല് ഇത് ഇത്രയേ ഉള്ളൂ വിനോദേട്ടാ.
അതെ ആ അതെ
നമുക്ക് കെട്ടിട നികുതി ആയിക്കോട്ടെ, മരണ ജനന സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ പഞ്ചായത്തുകളിൽ നിന്നുള്ള പേപ്പറുകളായിക്കോട്ടെ, പുതിയ പുതിയ വിവരങ്ങൾ അറിയാനായിക്കോട്ടെ, എല്ലാത്തിനും പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്.
അതെ അതെ.
എല്ലാ സാധനങ്ങളും നമ്മുടെ തിരിച്ച് വീട്ടിൽ തന്നെ പൊക്കോളൂ.
അപ്പം ഞാൻ തിരിച്ച് വീട്ടിൽ തന്നെ പോവാം. എനിക്ക് മറ്റ് ആ ആയിക്കോട്ടെ, അത് നമുക്ക് കഴിക്കാം.
നമുക്ക് എന്നിട്ട് കലത്തപ്പം കഴിക്കാം, ജിഷ ഉണ്ടാക്കുന്നത്.
ശരി, thanks lot.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഈ പ്രോഗ്രാമിനെ പറ്റി പറഞ്ഞതിന് നന്ദി. ഏതാണ്ട്
ഓക്കെ വിനോദേട്ടാ. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ വിനോദേട്ടൻ, ഈ ഒരു ഹോം സ്റ്റേയുടെ ഓണറാണ്. ഇവിടെ നിങ്ങൾക്ക് വന്ന് താമസിക്കണമെങ്കിൽ വരാം, പക്ഷെ മുൻപേറ് അറിയിക്കണം.
നമ്മുടെ ഫാം ടൂറിസം കൂടിയാണ്. അപ്പം എല്ലാവരും വരിക, ഇതൊക്കെ ആസ്വദിക്കുക.
അതെ, മുൻകൂട്ടി അറിയിക്കണം.
ശരി, thanks.
ഇത്രയും മനോഹരമായ ഒരു സ്ഥലം, അതാണ് നിങ്ങൾ കാണേണ്ടത്. ഓക്കെ വിനോദേട്ടാ, അപ്പൊ നമുക്ക് നമ്മുടെ കുക്കിങ്ങിലേക്ക് തന്നെ പോവാം. ദാണ്ടതേ ജിഷ നല്ല ചുമപ്പിച്ച് ചെറിയുള്ളിയൊക്കെ ദേ വറുത്ത് വന്നിട്ടുണ്ട്. കുക്കറിനകത്തോട്ട് നമ്മുടെ മാവ് ഒഴിക്കുക.
മാവ് ഒഴിക്കാം.
അതിന്റെ കൺസിസ്റ്റൻസി ഒന്ന് നോക്കിക്കേ, ഇതാണ് ഈ ഒരു കൺസിസ്റ്റൻസി വേണം അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ നിങ്ങളെല്ലാവരും ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്. ഇപ്പൊ വിനോദേട്ടൻ തന്നെയാണെങ്കിലും പുള്ളി അപ്പം തന്നെ ഡൗൺലോഡ് ചെയ്തു, പുള്ളിക്ക് വേഗം തന്നെ കിട്ടുകയും ചെയ്തു. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനാണ്. കാര്യം എന്ന് വെച്ചാൽ അറിയാൻ മേലാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പൊ എല്ലാവരും അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോട്ടോ. ആ സമയം കൊണ്ട് ഇതാ കുക്കറിന് വിസിൽ വെക്കത്തില്ല, ഒരു 20-25 മിനിറ്റ് ഒരു ചെറു തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം.
ആ അതെ അതെ. വേവിച്ചെടുക്കാം.
അപ്പൊ നമ്മുടെ കലത്തപ്പം ഇവിടെ റെഡി ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ഒരു ആപ്ലിക്കേഷനെ പറ്റി പറയാനും പറ്റിയില്ലേ? അപ്പൊ അതാ റെഡി ആയിക്കോട്ടെ. നമ്മുടെ കുക്കറപ്പം ഒരു 20-22 മിനിറ്റ് ആയി അല്ലേ?
അതെ അതെ.
നമുക്കൊന്ന് തുറന്നു നോക്കാം.
ഓഫ് ചെയ്തു, തുറന്നു.
ഓ അടിപൊളി, കുക്കറപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പൊ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് കണ്ടോ, നല്ല അടിപൊളി കലത്തപ്പമാണ്. അപ്പം ഇതിന്റെ കൂട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക അല്ലേ ജിഷ?
തീർച്ചയായും അഭിപ്രായം പറയണം.
അതുപോലെ തന്നെ അഭിപ്രായം പറയണം. അതുപോലെ തന്നെ നമ്മുടെ കെ സ്മാർട്ട് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് എല്ലാവരും ആ ആപ്ലിക്കേഷനിൽ കയറി നിങ്ങളൊന്ന് നോക്കൂ കേട്ടോ.
അതെ,
നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ വേഗം കഴിയുകയും ചെയ്യും.
തീർച്ചയായും.
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ.